Patharamattu സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ എന്തായാലും അവാർഡ് ദാന ഫംഗ്ഷനിൽ പോകണം, എന്നിട്ട് നീ സന്തോഷത്തോടു കൂടി അവാർഡ് വാങ്ങിയിട്ട് തിരിച്ചു വരാവൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. നയന ഏതായാലും പോകാമെന്നൊക്കെ കരുതി വലിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്നാൽ നയനയ്ക്ക് ഇത്രയും വലിയ അവാർഡ് കിട്ടിയത് അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, അവൾ അങ്ങനെ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്, അവൾ ഓരോരോ നേട്ടങ്ങളായി ഓരോ ദിവസം കഴിയുന്തോറും നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതേ മോളെ, ഓരോ ദിവസം കഴിയുന്തോറും അവളെ ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, അത് ശരിയാണ് മോളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ജ്വല്ലറിയിലേക്ക് കമ്മൽ വാങ്ങാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അവർ ചോദിക്കുകയാണ്, മൂർത്തി ജ്വല്ലറിയുമായി ബന്ധമുള്ള നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. അവിടെ എല്ലാവരും സംസാരിച്ചത് നയനയുടെ ഡിസൈനിനെ കുറിച്ചാണ്. അവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം നയനയുടെ ഡിസൈൻ വളരെ ഇഷ്ടമാണ്, അവർ നയനയുടെ ഡിസൈനാണ് ഫോളോ ചെയ്യുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ രേവതിയും പറയുന്നുണ്ട്. അവൾക്ക് നല്ല പേരും പ്രശസ്തിയൊക്കെ ആയി എന്നൊക്കെ രേവതി പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനാമിക ദേഷ്യത്തോട് കൂടി പറയുന്നുണ്ട്, അതെ നിങ്ങൾ രണ്ടുപേരും അവളെ പുകഴ്ത്തി സംസാരിക്കുകയാണോ? എങ്ങനെയെങ്കിലും ഈ ഫംഗ്ഷൻ മുടങ്ങണം എന്നൊരൊറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ. അത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, ചടങ്ങ് മുടക്കുന്നതിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ, നമ്മൾ ഒരുപാട് ഒതുങ്ങിപ്പോയി എന്ന് വേണു പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തിനാ അച്ഛൻ നമ്മൾ പേടിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ദേവേച്ചിക്ക് പാല് വിഷം കലർത്തിയത് നമ്മളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും. അതിന് വല്യമ്മയ്ക്ക് പാല് വിഷം കലർത്തി കൊടുത്തത് നമ്മളാണെന്ന കാര്യത്തിൽ ഒരു തെളിവുമില്ല, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യവുമില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ ദേവേച്ചി പഴയതുപോലെയൊന്നുമല്ല, ആ നയനയോട് അത്ര ദേഷ്യമൊന്നുമില്ല, ദേവേച്ചിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒരുത്തി ഡിസൈനർ, ഒരുത്തി എസ് ഐ, ഇനി മറ്റവൾ എന്തായിരിക്കും ആകാൻ പോകുന്നത് എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, കുറെ കഴിയുമ്പോൾ അവൾ അങ്ങ് പ്രസവിക്കും, അത് കഴിഞ്ഞ് അവളുടെ കുഞ്ഞായിരിക്കും അനന്തപുരിയിൽ താരം, പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, നിന്നെ കൊണ്ട് എന്താണ് പറ്റിയത്, നിനക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അനാമികയെ കളിയാക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, നല്ല കുടുംബജീവിതമില്ലാത്ത എനിക്ക് എങ്ങനെയാണ് കുഞ്ഞുണ്ടാകുന്നത്, എനിക്കാണെങ്കിൽ ആ വീട്ടിൽ നിന്നിട്ട് മതിയായി, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്ത് ചാടണമെന്നേ ഉള്ളൂ, എവിടെയുമില്ലാത്ത കുറച്ച് നിയമങ്ങളുള്ള വീട്, എനിക്കാണെങ്കിൽ അവിടെ നിൽക്കുന്നത് തന്നെ ഇഷ്ടമില്ല. അനാമിക പറയുന്നത് കേട്ട് വേണുവിനും രേവതിക്ക് വലിയ വിഷമമാവുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് സ്വത്ത് അടിച്ചു മാറ്റാമെന്നാണല്ലോ അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ കാണിക്കുന്ന നയനയാണ്. നയന അവാർഡ് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ആ സമയത്താണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നയന ആദർശിനോട് പറയുന്നുണ്ട്, അമ്മ എന്താണ് ഫംഗ്ഷന് വരാത്തത്, അമ്മയ്ക്ക് കൂടി എൻ്റെ കൂടെ വരാമായിരുന്നു, എനിക്ക് അവാർഡ് കിട്ടുന്ന സമയത്ത് അമ്മ അവിടെ തന്നെ വേണം എന്നൊക്കെ നയന പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കാം, പക്ഷെ അമ്മ വരുമോ എന്ന കാര്യമൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുക. അങ്ങനെ ഒരുങ്ങി വരുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഈ സാരി നിന്നെ കാണാൻ വളരെ ഭംഗിയുണ്ട്, ആദർശേട്ടനെനിക്ക് എൻ്റെ കൂടെ ഒന്ന് വന്നൂടെ എന്നൊക്കെ നയന പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് വേണ്ട, സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഫംഗ്ഷനല്ലേ, ഞാൻ എന്തായാലും അമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതായി പറയണ്ട, ആദർശേട്ടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. അമ്മ അംഗീകരിക്കുമോ എന്ന കാര്യം എനിക്കറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം എന്നൊക്കെ ആദർശ് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഈ നെക്ലേസ് ഒന്ന് കഴുത്തിലിട്ട് തരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ആദർശ് ആ നെക്ലേസ് നയനയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുന്നുണ്ട്. നയനയുടെ കഴുത്തിൽ ആ നെക്ലേസ് ഇടുമ്പോൾ വളരെ ഭംഗിയായിട്ട് ആദർശിന് തോന്നുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇത് നയന കളക്ഷൻസിലെ ഡിസൈൻ അല്ലേ, നീ തന്നെയായിരിക്കും അവിടുത്തെയും സ്റ്റാർ. അത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കിങ്ങനെ അവാർഡ് ഫംഗ്ഷനൊന്നും പോകാൻ താല്പര്യമില്ല, ഇത്തവണ ഞാൻ ഫംഗ്ഷന് വരാം, പക്ഷെ ഇപ്പോഴും വരില്ല എന്ന് നയന പറയുന്നുണ്ട്. ഇതിപ്പോൾ നീയായിട്ടാണ് നയനെ, വേറെ ഏതെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി അവാർഡ് വാങ്ങിക്കും എന്ന് ആദർശ് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അമ്മയോടൊന്ന് സംസാരിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോകുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരിട്ട് ദേവയാനിയോട് സംസാരിക്കാൻ ആദർശിനൊരു മടി. അങ്ങനെ വളഞ്ഞ വഴിയിലൂടെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അമ്മേ, അവാർഡ് ഫംഗ്ഷന് നയന മാത്രമേ പോകുന്നുള്ളൂ, അനന്തപുരിയിൽ നിന്ന് സ്ത്രീകളാരും പോകുന്നില്ല, പിന്നെ ഞാൻ അവളുടെ കൂടെ പോയാൽ അത് ശരിയാകില്ലല്ലോ. അത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അവളുടെ ഭർത്താവ് എന്ന പേരിൽ നിനക്ക് പോകാം, നീ വേണമെങ്കിൽ പോയിക്കോ എന്ന് ദേവയാനി പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകുന്നില്ല, അമ്മയ്ക്ക് അവളുടെ കൂടെ ഒന്ന് പോയിക്കൂടെ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇല്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ പോകുന്നില്ല എന്നൊക്കെ അപ്പോൾ ദേവയാനി പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മേ അത് അവളുടെ വലിയ ആഗ്രഹമാണ്, അവൾ അവാർഡ് വാങ്ങുന്ന സമയത്ത് അമ്മ മുന്നിൽ തന്നെ ഉണ്ടാകണമെന്നത്, അതുകൊണ്ട് അമ്മയ്ക്ക് അവളുടെ കൂടെ ഒന്ന് പോയിക്കൂടെ എന്ന് വീണ്ടും ചോദിക്കുകയാണ് ആദർശ്. അത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവളുടെ മുന്നിൽ തോൽക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അവൾ അവാർഡ് വാങ്ങിക്കുന്നത് ഞാൻ കാണണം, എൻ്റെ മുന്നിൽ അവൾ വലിയ ആളാണെന്ന് തെളിയിക്കണം, അതിനു വേണ്ടിയല്ലേ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, ഇല്ല അമ്മേ അങ്ങനെയൊന്നുമല്ല, അവൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ നന്മ കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ അമ്മ വന്നില്ലെങ്കിൽ അവൾ ഫംഗ്ഷൻ പങ്കെടുത്തില്ലെങ്കിലോ, അങ്ങനെ എങ്ങനെ അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് അമ്മയ്ക്കും കൂടിയാണ്. അത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ, എൻ്റെ കൂട്ടുകാരി അവളുടെ മകളും കൂടിയാണ് ഈ അവാർഡൊക്കെ സംഘടിപ്പിച്ചത്, ഇനി അവൾ അവിടെ ചെന്നില്ല എങ്കിൽ അവളുടെ മുന്നിൽ നാണം കെടുന്നത് ഞാനും കൂടിയാണ്, അതവരെ കരിവാരി തേച്ചതുപോലെയായിരിക്കും, അതുകൊണ്ട് വേണമെങ്കിൽ ഞാനും കൂടി പോയേക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് വലിയ സന്തോഷത്തിൽ അമ്മ സമ്മതിച്ചല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, എൻ്റെ മോനൊരു സാരി വാങ്ങിക്കൊണ്ടുവന്നു, അവൻ്റെ സെലക്ഷനാണെന്ന് പറഞ്ഞിട്ട് എന്തായാലും എൻ്റെ മരുമകൾ തന്നെ സെലക്ട് ചെയ്തതായിരിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം, ആ സാരി തന്നെ ഫംഗ്ഷൻ എടുക്കാം എന്നൊക്കെ ദേവയാനി ചിന്തിക്കുകയാണ്. അങ്ങനെ നയനിയും ദേവയാനിയും കൂടി ഫംഗ്ഷന് പോവുകയാണ്. അങ്ങനെ ഹാളിൽ എത്തുന്ന സമയത്ത് ഫ്രണ്ടിൽ തന്നെ നയനിയുടെ ഫോട്ടോ കാണുമ്പോൾ ദേവയാനിക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. ഗ്രേസി മോളും എവിടെ എന്നൊക്കെ ദേവയാനി അവിടെയുള്ളവരോട് ചോദിക്കുകയാണ്. ഗ്രേസി മാഡം ഗ്രീൻ റൂമിലുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനി ഗ്രീൻ റൂമിലെത്തിയ സമയത്ത് അവിടെയുള്ളവരെല്ലാം സംസാരിക്കുന്നത് നയനെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെ ദേവയാനി കാണുന്ന സമയത്ത് ഗ്രേസി പറയുന്നുണ്ട്, തന്നെക്കുറിച്ചും തൻ്റെ മരുമകളെക്കുറിച്ചുമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. എങ്ങനെയുണ്ട് ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ ഒന്നും പേടിക്കേണ്ട, എല്ലാം സെറ്റായിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുകയാണ്. അങ്ങനെ ഗ്രേസി പറയുന്നുണ്ട്, അവസാന നിമിഷമായാലും തൻ്റെ മരുമകൾ ഞങ്ങളെ ഞെട്ടിച്ചു കേട്ടോ. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നയനയോട് പറഞ്ഞു ഈ അവാർഡ് കിട്ടുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ നിനക്ക് അവാർഡ് തന്നതെന്ന്. അതുകൊണ്ട് തന്നെ നയനയ്ക്ക് ഫംഗ്ഷന് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും ആദർശമല്ല ഒരുപാട് തവണ പറഞ്ഞതിന് ശേഷമാണ് ഈ അവാർഡിന് വരാമെന്ന് അവൾ സമ്മതിച്ചത്. അവൾക്ക് പേരും പ്രശസ്തിക്കുമൊന്നും ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഗ്രേസി പറയുന്നുണ്ട്, എടോ ഇങ്ങനെ ഒളിച്ചും പാത്തും എത്ര കാലമെന്ന് വെച്ചാൽ നീ നിന്റെ മരുമകളെ സ്നേഹിക്കുന്നത്? വേറെ നിവൃത്തിയൊന്നുമില്ലാത്തത് കൊണ്ടാണ് ഗ്രേസി, സാഹചര്യം അങ്ങനെയായിപ്പോയി. ദേവയാനി നയനമോള് കാരണമാണ് നീ ഇങ്ങനെ ആരോഗ്യത്തോടെ നടക്കുന്നത് എന്നൊക്കെ ഗ്രേസി പറയുമ്പോൾ ഗ്രേസി പറഞ്ഞത് ശരിയാണ്, നയനമോള് കാരണമാണ് ഞാനിന്ന് ആരോഗ്യത്തോട് കൂടി നിൽക്കുന്നത്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും അറിയാൻ സമയമായിട്ടില്ല. ജലജയുടെ സ്വഭാവം നിനക്കറിയില്ലേ, അവൾ നയനയെ തകർക്കാൻ അവസരം കാത്തു നിൽക്കുകയാണ്. പക്ഷെ ജാനകിക്ക് ആദ്യം നയനമോളെ വലിയ കാര്യമായിരുന്നു. പക്ഷെ അനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവളും ജലജയുടെ അതേ സ്വഭാവമാണ്. നയനമോളും ഞാനും നല്ല രീതിയിലാണെന്ന് അവർ അറിഞ്ഞാൽ ഒരിക്കലും അവർ വെറുതെ നിൽക്കില്ല. അവരൊരു പക്ഷേ ആദർശിനെ കൊണ്ട് പോലും നയനയെ വെറുപ്പിക്കും. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ഇതേ സമയം അനന്തപുരിയിൽ ജലജയും ജാനകി അനാമികയും വലിയ ദേഷ്യത്തിലായിരിക്കും. അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല നയനയ്ക്ക് ഇത്രയും വലിയ അവാർഡ് കിട്ടുന്നത്. ആ സമയം ജലജ പറയുന്നുണ്ട്, അവളങ്ങ് വളർന്ന് പന്തലിക്കുകയാണ്. മൂർത്തി ജ്വല്ലറി പോലും അവളുടെ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവളുടെ ഡിസൈൻ കാരണം വലിയ ലാഭമാണ് കമ്പനിക്കുണ്ടായത്. കോടികളുടെ ലാഭമാണ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവൾ കാരണം ഉണ്ടായത്. ഈ വിഷു അവൾ അങ്ങ് കൊണ്ടുപോകും എന്നൊക്കെ ജലജ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, കൊണ്ടുപോകൂ എന്നല്ല, അവൾ കൊണ്ടുപോയി അപ്പച്ചി, അവൾ ഓരോ ദിവസം കഴിയുന്തോറും വലിയ വിജയമാണ് കൈവരിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും വലിയ വിഷമത്തിലാണ്. ആ സമയം ജലജ പറയുന്നുണ്ട്, ഒരാൾ എസ് ഐ, ഒരാൾ ഡിസൈനർ, ആ നവ്യ എന്ന് പറയുന്നവൾ ഗർഭിണിയായതുകൊണ്ട് മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവൾ മൂർത്തി ജ്വല്ലറിയുടെ മോഡലാകണമെന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നില്ലേ? അവളുടെ അനിയത്തി അതങ്ങ് ആക്കിയേനെ എന്നൊക്കെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഇല്ല അതൊരിക്കലുമില്ല. ആ സമയം ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്, ആ നയനിയോട് വല്ലാത്തൊരു സ്നേഹം ഏട്ടത്തിക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതൊരിക്കലുമല്ല, ഏട്ടത്തി ആദർശനെ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ്. മരുമകളെ വെറുത്ത് കഴിഞ്ഞാൽ ആദർശം തന്നെ വെറുക്കുമോ എന്നൊരു പേടി ഏട്ടത്തിക്കുണ്ട് എന്നൊക്കെ പറയുകയാണ് ജാനകി. അങ്ങനെ ജലജ പറയുന്നുണ്ട്, ഇനി മൂർത്തി ജ്വല്ലറി അവളുടെ പേരിലായിരിക്കും അറിയപ്പെടുക, അവൾ വലിയ നേട്ടമാണ് കൈവരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ജലജ പോവുകയാണ്. അങ്ങനെ ജലജ പോയ സമയത്ത് അനാമികയോട് ജാനകി പറയുന്നുണ്ട്, ഇപ്പോൾ മൂന്ന് ജ്വല്ലറിയുടെ അധികാരം അനിയുടെ പേരിലാണ്. അനി ജ്വല്ലറിയിൽ പോകുന്ന സമയത്ത് മോളും പോകണം, അങ്ങനെ കുറച്ച് അധികാരം നമ്മുടെ കയ്യിലാകണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ജാനകി. ആ സമയം അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടൻ ജ്വല്ലറിയിൽ പോകുമ്പോൾ ഞാനേയും കൊണ്ടുപോകും, അത് അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ അമ്മയുടെ മോന് അങ്ങനെയുള്ള ഇഷ്ടമൊന്നും എന്നോടില്ല. അനി ഇവിടെ നിന്ന് മാറി നിൽക്കാൻ കാരണം എന്നെ കാണാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള അവൻ എന്നെ കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് അനാമിക. കാണിക്കുന്നത് നയനെ എല്ലാവരും സ്റ്റേജിലേക്ക് സ്വീകരിക്കുന്നതാണ്. നയനെ കണ്ടപാടെ തന്നെ ഗ്രേസി പറയുന്നുണ്ട്, മോൾ അവസാന നിമിഷം ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചു. അത് അതുകൊണ്ടൊന്നുമല്ല, അമ്മ ഫംഗ്ഷന് വരില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നയന പറയുകയാണ്. നയനെ എല്ലാവരും സ്വീകരിക്കുന്നത് ദേവയാനി ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. ദേവയാനിക്ക് എനിക്ക് വലിയ സന്തോഷമാവുകയാണ്.